ബി ജെ പിയിൽ മുസ്ലിം നേതാക്കളുടെ കൂട്ടരാജി സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഡൽഹി കലാപത്തിലൂടെ അങ്ങനെയൊരു ഗുണമുണ്ടായി. കൂട്ടത്തിലുള്ളവർക്ക് ബി ജെ പി എന്താണ്, സംഘികളുടെ ലക്ഷ്യമെന്താണ്, ആർ എസ് എസ് എന്താണ് മുന്നോട്ട് വെക്കുന്നുള്ളത് എന്ന് പരിചയ സമ്പത്തോടുകൂടി തന്നെ മനസ്സിലാക്കാൻ ബി ജെ പിയിലെ മുസ്ലിങ്ങൾക്ക് സാധിച്ചു എന്നുള്ള ഒരേ ഒരു ഗുണം ഡൽഹി കലാപത്തിൽ ഉണ്ടായി എന്നുള്ളത് ശരിയായ കാര്യമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബി ജെ പിയിലെ മുസ്ലിം നേതാക്കൾ കൂട്ടരാജിക്കൊരുങ്ങുകയാണ്. പലരും രാജിവെച്ച് കഴിഞ്ഞിരിക്കുന്നു. അതായത് അക്തർ റാസ, ഭഗീരഥി ബീഹാറിലെ അക്തർ റാസയുടെ വീട് നശിപ്പിച്ചതിൻ്റെ പേരിൽ ബി ജെ പിയുടെ ന്യൂനപക്ഷ സെൽ മേധാവി അക്തർ റാസ രാജിവെച്ച് കഴിഞ്ഞു. അതിനുശേഷം ഇപ്പോഴിതാ ന്യൂനപക്ഷ സെല്ലിൻ്റെ ഏറ്റവും വലിയ നേതാവ് അല്ലെങ്കിൽ തലപ്പത്തിരിക്കുന്ന ഒരു മുതിർന്ന നേതാവ്, ബി ജെ പിയുടെ കാലങ്ങളായി എല്ലാ വിഷയങ്ങളിലും ഇടപെട്ടുകൊണ്ട് ബി ജെ പിക്ക് വേണ്ടി പൊരുതുന്ന ഡൽഹിയിലെ ശക്തനായ ബി ജെ പിയുടെ നേതാവ് തന്നെയാണ് muhammed athiq. Muhammad ആത്തിഖും ഇപ്പോൾ ബി ജെ പിയോട് വിട പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: കാരവൽ നഗറിലെ തൻ്റെ ഫാക്ടറി, അത് തൻ്റെ ഫാക്ടറിയാണെന്ന് ബി ജെ പിയുടെ പ്രവർത്തകർക്കറിയാം, നേതാക്കൾക്കറിയാം. പക്ഷേ മുസ്ലിമായതിൻ്റെ പേരിൽ തൻ്റെ ഫാക്ടറിയും അവർ പച്ചക്ക് കത്തിക്കുകയായിരുന്നു. തൻ്റെ ഫാക്ടറി നശിച്ചു പോയിരിക്കുന്നു. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് താൻ നേരിട്ടിട്ടുള്ളത്. ഇതിൻ്റെ പേരിൽ തന്നോട് ഒന്ന് കാര്യം വിളിച്ചന്വേഷിക്കാൻ തിവാരിയെ പോലെയുള്ള മുതിർന്ന നേതാക്കളോ, തിവാരിയും ഞാനും ബീഹാറിൽ ജനിച്ചു വളർന്നവരാണ്, പക്ഷേ മുസ്ലിമായതിൻ്റെ പേരിലാണോ എന്നെനിക്കറിയില്ല, അവരാരും എന്നെ ഇതുവരെയായിട്ടും വിളിച്ചിട്ടില്ല. ബി ജെ പിയുടെ ഒരു നേതാക്കളും ഇതുവരെ ന്യൂനപക്ഷ സെല്ലിൻ്റെ മേധാവി എന്ന നിലയിൽ എന്നെ സന്ദർശിക്കാനോ എന്നോട് കാര്യങ്ങൾ അന്വേഷിക്കാനോ ഇതുവരെയായിട്ടും വന്നിട്ടില്ല എന്ന് ബി ജെ പിയുടെ ന്യൂനപക്ഷ സെൽ മേധാവി muhammed athiq മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറയുമ്പോൾ അത്തീഖും രാജിക്കൊരുങ്ങുകയാണ്. അങ്ങനെ ഡൽഹി കലാപത്തിലൂടെ ബി ജെ പിയിലെ മുസ്ലിം നേതാക്കൾ കൂട്ടത്തോടെ രാജിവെക്കുന്നത്, ഞങ്ങളുടെ കൂട്ടത്തിലും മുസ്ലിങ്ങളുണ്ട്, അവർക്കും അവകാശങ്ങളുണ്ടല്ലോ, അവരാരും ഇതൊന്നും പറയുന്നില്ലല്ലോ, പ്രതിപക്ഷത്തുള്ള മുസ്ലിങ്ങൾ മാത്രമാണ് ഞങ്ങൾക്ക് നേരെ ഒളിയമ്പ് വീഴ്ത്തുന്നുള്ളത് എന്ന് പറയുന്ന ബി ജെ പി നേതാക്കളെ ഇതാ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ പറയുകയാണ്, മുസ്ലിം വിരോധമാണ് നിങ്ങളുടെ പച്ചയായ മുഖമെന്ന് നിങ്ങളുടെ നേതാക്കന്മാർ തന്നെ പരസ്യമായി വിളിച്ചു പറയുന്ന ഒരവസ്ഥ ഇന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇതാണ് പറഞ്ഞത്, അവരുടെ ലക്ഷ്യം മുസ്ലിങ്ങൾ മാത്രമാണ്. കാലങ്ങളായി പ്രതിപക്ഷങ്ങളും ഞങ്ങളും തുടർന്ന് പറയുന്നുണ്ട്, മുസ്ലിങ്ങള്, ക്രൈസ്തവര്, കമ്മ്യൂണിസ്റ്റുകാര്, അവരെ എതിർക്കുന്നവര്, താഴെത്തട്ടിലുള്ള ഹൈന്ദവര്, ഇവരൊക്കെയാണ് അവരുടെ ശത്രുക്കളെന്ന് ഞങ്ങൾ കാലങ്ങളായി പറയുന്നുണ്ട്. പക്ഷേ അന്നാരും ചെവി കൊണ്ടില്ല. ഇന്ന് അവർക്ക് കൊണ്ടപ്പോൾ അവർ പണി പഠിച്ചിരിക്കുന്നു, അവർക്ക് കാര്യങ്ങൾ മനസ്സിലായിരിക്കുന്നു. അതിനാൽ തന്നെ അവരൊക്കെ കൂട്ടരാജിയിലേക്ക് ഒരുങ്ങിയിരിക്കുകയാണ്. News desk publickerala.